അനിശ്ചിതത്വത്തിൻ്റെ അനിശ്ചിതത്വം നിലനിൽക്കുക തന്നെ വേണം. മാറിയാലാണ് സുഖമില്ലാത്തത്. രാവിലെ എഴുന്നേറ്റ് പരീക്ഷയ്ക്ക് പോകാൻ ഒരുങ്ങി ഇറങ്ങുമ്പോൾ വേണം ഹർത്താലാണെന്നറിയാൻ, എങ്കിലേ ഇത് സുഖമുള്ളൂ. മനസ്സിലായില്ലേ? എങ്കിലേ മനസ്സിലാക്കൂ ഇതൊന്നും എൻ്റെ ബുദ്ധിയിലല്ല ഓടുന്നത്, ഞാൻ വിചാരിക്കുന്നത് പോലെയാണ് ഈ ലോകം ഓടുന്നതെന്നൊക്കെ വിചാരിച്ച് ബഹളം വെച്ച് കൂവി കുർക്കുളിച്ച് വരുമ്പോഴേക്ക് രാവിലെ പെരയുടെ ഒരു ഭാഗം ആഞ്ഞിലി വീണ് തകർന്ന് കിടക്കുമ്പോഴേ പഠിക്കുകയുള്ളൂ മനുഷ്യൻ. വീഴണം. ബോധമുള്ളവൻ ബാക്കിയുള്ളവരെ ചൂണ്ടിക്കാണിച്ചിട്ട് പറയണം, ഇതേ നമ്മളെല്ലാം കൂടെ കൂടി ഇത്രയും പണിതതാണ്, ഇത് തീർക്കാൻ പ്രകൃതിക്ക് അര നിമിഷം മതി. ഇതൊക്കെ തീർക്കാതിരിക്കുന്നത് പ്രകൃതി നമ്മുടെ മര്യാദയിലാണ്, നന്മയിലാണ്. അതുകൊണ്ട് നന്മയുണ്ടാവണം. ലോകത്തുള്ള കല്ല് മുഴുവൻ പൊട്ടിച്ച് കടലിൻ്റെ തീരത്തടുക്കി കടലിൻ്റെ നടുക്ക് നിന്ന് കടൽ ശോഭിച്ചാലറിയാനുള്ള ഉപകരണവും വെച്ച് അമ്പതിനായിരം ഓഫീസ് കടൽ തീരത്ത് കെട്ടി അഞ്ച് ലക്ഷം ജോലിക്കാരെ അതിനകത്തിരുത്തി ആയിരം ഡയറക്ടർമാരെ കൊടുത്ത് ആയിരത്തി അഞ്ഞൂറ് ഗവേഷക പ്രമാണിമാരിരുന്ന് രാപകൽ കണ്ണിൽ എണ്ണയൊഴിച്ച് റഡാറുകളിൽ നോക്കിയിരിക്കുന്നതിനിടയിൽ ഇവൻ്റെ ഒന്നും കണ്ണിൽപ്പെടാതെ കയറി വരുന്ന ഒരു സുനാമി ഇവൻ്റെ ഓഫീസ് ഉൾപ്പെടെ തകർക്കുമ്പോഴേ മാനവന് മര്യാദ വരുള്ളൂ. അല്ലാതെ പഠിപ്പിച്ചു അറിഞ്ഞും ഡിഗ്രി സമ്പാദിച്ചും മര്യാദ വരുമോ? കശ്മലന്മാർ പുളയ്ക്കാതിരിക്കണമെങ്കിൽ ഈ പ്രപഞ്ചം അനിശ്ചിതമായി തുടരണം. അനിശ്ചിതത്വം മാറിയാൽ മണ്ണിൽ മനുഷ്യനുണ്ടാവില്ല, ജീവജാലങ്ങളുണ്ടാവില്ല. കാരണം ഞാൻ തീരുമാനിക്കുന്ന പോലെ നടക്കുമെന്നൊരുത്തന് തോന്നിയാൽ ഈ പ്രപഞ്ചം ഞാൻ ഭരിച്ചാൽ തിരുവിതാംകൂർ ഭരുമോ എന്ന് നോക്കട്ടെ എന്ന് പറയുന്ന ചന്ദ്രക്കാരനെ പോലെ ചാടികയറും.
അല്പം ആൾബലമുണ്ടായിട്ടുള്ളപ്പോൾ, അല്പം ധനം കയ്യിൽ കണ്ടിട്ടുള്ളപ്പോൾ, അല്പം വിദ്യാഭ്യാസം, കാര്യമായൊന്നുമില്ല, നാല് കമ്മ്യൂണിക്കേറ്റിംഗ് ഇംഗ്ലീഷിൽ പറയാൻ പഠിപ്പിച്ച് പഠിച്ചപ്പോൾ ഈ നാട് മുടിക്കാൻ ഇറങ്ങിത്തീർന്നവരാണ് മനുഷ്യർ, ജനാധിപത്യത്തിൻ്റെ അപ്പസ്തോലന്മാർ. ഇവന്മാർ നാളെ നിശ്ചയാത്മികയാണ് ഈ പ്രപഞ്ചമെന്നറിഞ്ഞാൽ മര്യാദക്കിരിക്കുവോ? അതുകൊണ്ട് മതങ്ങളും ജാതികളും വർഗങ്ങളും നേതാക്കന്മാരും ഒതുങ്ങണമെങ്കിൽ അവൻ പ്രതീക്ഷിച്ചിരിക്കാത്ത നേരത്ത് കണ്ടത്തിലും വയറ്റിലുമൊക്കെ ക്യാൻസർ വരണം. മറ്റുള്ളവനെ വെട്ടിച്ചുകൊണ്ടെന്ന പണം മുഴുവൻ ഇട്ടുമൂടാൻ മകനെ വളർത്തിക്കൊണ്ടുവരുമ്പോൾ അവന് ബുദ്ധിയില്ലാതെ വരണം, മന്ദബുദ്ധിയാകണം. ഇതൊക്കെ കൊണ്ടേ മനുഷ്യൻ നന്നാവുള്ളൂ. ഇതിനെതിരെ ഗവേഷണം നടത്തരുത്. നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ ഒടേതമ്പുരാൻ വെട്ടും. ഇതൊക്കെ ആയി വരുമ്പോൾ നീ മര്യാദയാകുമോ എങ്കിൽ രക്ഷപ്പെടുമെന്ന് പഠിപ്പിക്കണം. ഇതാ യജ്ഞം. കാര്യം മനസ്സിലാവുമോ? മനസ്സിലാവുമോ? ഇതൊക്കെ അനിശ്ചിതമായി തുടരുമ്പോഴും അല്പം എനിക്കറിയാമെന്ന് തോന്നിയാലുള്ള അഹങ്കാരം എത്രയാ? ആരെയാ വകവെക്കുന്നത്? ആരോടാ വിനയാന്വിതമായി പെരുമാറുന്നത്? ആർക്കാ ഒരു ഉപകാരം ചെയ്യുന്നത്? അപ്പൊ ഇതെല്ലാം അറിഞ്ഞു എന്ന് വന്നാൽ എന്താകും കഥ? അതുകൊണ്ട് ഇതിൻ്റെ രഹസ്യം ഒടേതമ്പുരാൻ്റെ കയ്യിൽ തന്നെ ഇരിക്കട്ടെ, അത് വെളിപ്പെടരുത്. അപൂർവം അറിയേണ്ടവർ മാത്രമേ അറിയാവൂ. ഇത് അനിശ്ചിതമാണെന്ന് മാത്രമേ അറിയാവൂ. അറിയാൻ ശ്രമിക്കുക പോലും ചെയ്യരുത്. അതുപോലും അഹങ്കാരമുണ്ടാക്കും.